ഡി എച്ച് I എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ നിഷേധഗമനങ്ങളാണ് മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി ഒക്കെ ദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്. ധന്യ വി നായർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേര് മാറ്റി നവ്യ നായർ എന്നായപ്പോഴാണ് ഫേമസ് ആയത്. ഡയാന കുര്യൻ എന്ന് പറയുന്ന പേര് മാറ്റി നയൻതാര എന്നായപ്പോഴാണ് ഫേമസ് ആയത്. നീ പോമോനെ ദിനേശ എന്ന് പറയുന്ന ആ ഒരു വാക്ക് അതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ്. ഓരോ ദിനത്തിൻ്റെ ഈശ്വരനോടും പോകാനാണ് പറയുന്നത്. എന്തൊരു വലിയ തെറ്റാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങേർക്ക് അതറിയില്ല.
ബിനോയ്, ഓ എന്ത് വൃത്തികെട്ട പേരല്ലേ, എവിടെ തിരിഞ്ഞാലും ആ പേരേ ഉള്ളൂ. ബിനോയ് കൃഷ്ണൻ, ബിനോയ് രാജൻ, ബിനോയ് തങ്കച്ചൻ, ബിനോയ് ബിനോയ് വിശ്വം, എല്ലാവർക്കും ആ പേരേ ഉള്ളൂ. എന്തോ ഒരു അവശകരം പിടിച്ച പേരാ കേട്ടോ. കാരണം ആ പേര് വന്ന ശേഷം എനിക്ക് ഒരു പുരോഗതിയില്ല, ചീത്ത വിളി നന്തയ്ക്ക് വിളി മാത്രമേ ഉള്ളൂ. എന്തായാലും ആ പേര് ഒന്ന് മാറ്റി പിടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ആ പേര് മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. പേര് മാറ്റാൻ കഴിവുള്ളൊരു ഉഗ്ര അളിയൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്, നമ്മുടെ സാരഥി കൃഷ്ണൻ അല്ലേ? ഭയങ്കര സംഭവമല്ലേ എൻ്റെ മുമ്പ് ഇരിക്കുന്നത്. ഏഹ് എന്തായാലും ഞാൻ ഒരുപാട് ദൂരത്തുനിന്ന് വന്നേക്കുന്നു, എൻ്റെ പേരൊന്ന് മാറ്റി പിടിക്കണം, ബിനോയ് എന്നുള്ള പേര്. ഏഹ് അപ്പോൾ നമ്മുടെ സാരഥി അണ്ണൻ്റെ ഒരു ഭയങ്കര കഴിവുണ്ട്. അണ്ണൻ ഏതൊരാൾക്കൊരു പുതിയ പേര് കൊടുത്താലും ഒരു വലിയ സംഭവമായിട്ട് ആ വ്യക്തി മാറും. അങ്ങനെയുള്ള ഒരു ഭയങ്കര ഒരു പ്രതിഭാധനായ വ്യക്തിയാണ് സാരഥി.
സാരഥി കൃഷ്ണൻ,
ഈ പേരാരാ തന്നെ സാരഥി കൃഷ്ണൻ ഉള്ളത്?
പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായർ.
തിക്കുറിശി തന്നെ പേരാണോ? തിക്കുറിശി കുറേ പേർക്ക് പേരിട്ട് പേരിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നസീറിന് പേരിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
വേറെ പേരിട്ടുണ്ട്.
കുഞ്ഞാലി എന്ന് പറയുന്ന പേര് മാറ്റി ബഹദൂർ എന്നാക്കിയത് അദ്ദേഹമാണ്.
അദ്ദേഹമാണ് ആ
അബാജാൻ അബാജാൻ എന്ന് പറയുന്ന പേര് മാറ്റി കെ പി ഉമ്മർ എന്ന് കൊടുത്തത് ആശാനാണ്.
ആ
മലയാള സിനിമയുടെ ഗുരുകാരണവർ സർവകലാശാല എന്നെല്ലാം വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായർ എന്ന് പറയുന്ന വ്യക്തിയാണ്.
സാരഥി കൃഷ്ണയ്ക്ക് പേര് തന്നത്. ആ നേരത്തെ പേര് എന്തുവായിരുന്നു?
അതെ, അത് ശ്രീധരനായിരുന്നു. ആ പേര് എന്നോടുള്ള വൈരാഗ്യം കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും കൂടി മാറ്റി അനിൽകുമാർ എന്നാക്കി. അനിൽ എന്ന് പറഞ്ഞാൽ എ കഴിഞ്ഞാൽ പിന്നെ എൻ I L നിൽ ഒന്നുമില്ലാത്തത്, അതുകൊണ്ട് അവർക്കത് അറിയില്ലായിരുന്നു. തൊണ്ണൂറ്റി നാലിലാണ് ഗുരു ഗുരുനാഥനെ പരിചയപ്പെടുന്നത്. അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന്, അതായത് ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടി. അദ്ദേഹത്തിൻ്റെ പേര് ശിവാജി ഗണേശൻ. ഇപ്പോൾ തിരുവനന്തപുരത്ത് വഴുതക്കാട്ടുള്ള ടാഗോർ തിയേറ്ററിൽ വെച്ചിട്ട് ആറ്റിങ്ങൽ വിജയകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ ഉള്ള film guide society of Kerala എന്ന് പറയുന്ന സംഘടന അദ്ദേഹത്തിന് ഒരു സ്വീകരണം, അദ്ദേഹത്തിനൊക്കെ കൂടിയ സ്വീകരണമൊക്കെ കൊടുക്കണ്ടായി. അപ്പോൾ പിറ്റേ ദിവസമാണ് അദ്ദേഹത്തെ ചെന്ന് കാണുന്നത്. ഞാനതിൽ ഞാൻ ഞാനതിന് അങ്ങനെയാണ് അദ്ദേഹം എനിക്ക് ഈ പേര് മതി, ഈ പേര് കൊണ്ട് ജീവി
അങ്ങനെയാണ് പേര് കിട്ടുന്നത്. സാരഥി കൃഷ്ണ മതി എന്ന് പറഞ്ഞ പേര് കിട്ടി. അനിൽകുമാറും വേണ്ട, ശ്രീധരൻ ശ്രീധരൻ എന്നുള്ള പേരും വേണ്ട അല്ലേ?
എന്ന് ഈ പേര് അനിൽകുമാർ എന്നുള്ള പേരിൽ ഇങ്ങനെയുള്ള ദോഷങ്ങളുണ്ടെന്നും സാരഥി കൃഷ്ണ എന്നുള്ള പേര് മതിയെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പൊ അതിന് മാറ്റം വല്ലതും ഉണ്ടോ ഇപ്പം?
അതിനുശേഷമാണ് ഏഷ്യാനെറ്റടക്കം ഒരു പത്തിരുപത് പത്ത് പത്തിരുപത് ചാനലുകളിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റി.
എല്ലാ ചാനലുകളും തപ്പി വന്നേക്കുന്നത്.
മാതൃഭൂമി, ജന്മഭൂമി, ജ്യോതിഷഭൂഷണം, നാൾ ജ്യോതിഷ മാഗസിനിലൊക്കെ എഴുതാൻ പറ്റി സ്ഥിരമായിട്ട്.
അപ്പോൾ അപ്പോൾ എന്തായാലും പുരോഗതി ഉണ്ടായിട്ടുള്ളൂ.
ആ ഒരു
ഈ അനിൽകുമാർ എന്നുള്ള പേരപ്പോൾ ഉള്ളപ്പോൾ ഉള്ള വിഷയം എന്തുവായിരുന്നു?
അനിൽകുമാർ എന്നുള്ള പേരുള്ളപ്പോൾ ഈ എൻ ഐ എൽ നിൽ എന്ന് പറയുന്ന ലെറ്ററും അതിനോടൊപ്പം തന്നെ കെ എന്നുള്ള ലെറ്ററും ഒന്നുമില്ലായ്മയിൽ നിന്നും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തി, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
അപ്പോൾ എന്താ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ആർക്കൊരു പേര് സജസ്റ്റ് ചെയ്താലും അദ്ദേഹത്തിന് പിന്നെ പുരോഗതി ഉണ്ടാവത്തുള്ളൂ. അത് മാത്രമല്ല, ചില പേരുകൾ കൊള്ളത്തില്ലെങ്കിൽ പുള്ളി ആ പേര് മാറ്റിക്കളയും. ചില അക്ഷരങ്ങൾ, ചില വിഷയങ്ങളൊക്കെ ആ പേരിലുണ്ടെങ്കിൽ അതൊക്കെ ആ പേരിനെ ബാധിക്കും, ആ വ്യക്തിയെ തന്നെ ബാധിക്കും അല്ലേ? അതല്ലേ താങ്കൾ കണ്ടുപിടുത്തം?
അതിപ്പോൾ രണ്ട് രണ്ട് കാര്യങ്ങളുള്ളത്, അത് അതായത് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് ഇത് ചെയ്യുന്നു, പതിനൊന്ന് വിദേശ രാജ്യങ്ങളിലടക്കം ഇത് ചെയ്തിട്ടുണ്ട്.
ആ പറ. ആ
ഒന്ന് ഗുരുവിൻ്റെ അനുഗ്രഹം, പിന്നെ ദൈവാനുഗ്രഹം, വേറൊന്നുമില്ല.
ആ, എൻ്റെ പേര് B I N O Y. ആ പേര് പ്രശ്നമാണോ, നല്ലതാണോ, ഗുണമാണോ?
അതായത് ബി എന്ന് പറയുന്നത് കഥ, കവിത, അതുപോലെ തന്നെ അങ്ങനെയുള്ള കലാപരമായിട്ടുള്ള കഴിവുകൾ, അതൊക്കെ ഉള്ളിലേക്ക് വരുന്ന, അപ്പോൾ പുറത്തേക്ക് ബഹിർഗമിക്കുന്ന പേരാണ്.
വന്നിട്ടുണ്ട്.
എന്തിനും അണിയറയിൽ നിൽക്കുന്ന ഒരാളാണ്. നമ്മൾക്ക് സ്ഥാനമൊന്നും വേണ്ട, നമ്മളെല്ലാ കാര്യങ്ങളും ഒപ്പിച്ചു കൊടുത്തോളാം എന്നാൽ വലിയ ആളാണെന്ന് പറയില്ല, എന്നാൽ അത് വേണമെന്നുണ്ട്, അത് ഉള്ളിൽ ഒതുക്കുന്ന ഒരാളും കൂടി. പിന്നെ I N, ഒരു സ്ഥലത്ത് ചെന്നാൽ ഒരു നിയമമുണ്ടെങ്കിൽ ആ ചട്ടക്കൂടിനുള്ളിൽ തന്നെ പ്രവർത്തിക്കുള്ളൂ, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്നോ നോ എന്നുള്ളത് നെഗറ്റീവ് എനർജിയാണ് ബിനോയിൽ. പിന്നെ തൊട്ടപ്പുറത്ത് വൈ ആണ്. വൈ എന്ന് പറഞ്ഞാൽ ബൈഫർഗേറ്റിംഗ് ലെറ്ററാണ്. കഴിവുകൾ പല രീതിയിൽ വിഘടിച്ചു പോകുന്ന, ഒരേ സമയത്ത് രണ്ടോ മൂന്നോ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള വ്യക്തി. അപ്പോൾ അത് ഒരു സ്ഥാപനത്തിൽ ചെന്ന ഓൾ ഇൻ ഓളായിട്ട് മാറുന്ന വ്യക്തി. പക്ഷേ എന്ത് എന്തിലും ഞാൻ എന്തോ വലിയ ആളാണെന്നുള്ള ഭാവം മാറ്റി വെച്ച് അണിയറയിൽ നിന്ന് പ്രവർത്തിച്ച് എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയായിട്ട് മാറും.
ഇത് എന്നെ പറ്റി പറഞ്ഞല്ലേ അല്ലേ?
അതെ, ഇനിഷ്യൽ ഇനിഷ്യൽ ബിനോയ് എന്നുള്ള പേരിനെ പറ്റിയാണ് പറഞ്ഞത്.
അപ്പം ഞാൻ പറഞ്ഞു താഴെ കടയിൽ നിൽക്കുന്ന ആളുടെ പേര് ബിനോയ് എന്ന്. അപ്പം അയാളെ ഇത് ബാധിക്കുമോ? ആ ഈ ഈ ലക്ഷണങ്ങളേക്കും ഉണ്ടാവുമോ?
എല്ലാവരെയും എല്ലാവരെയും ഇത് ബാധിക്കും. ഈ ഈ പറഞ്ഞ പിന്നെ ഓരോ ഡേറ്റ് ഓഫ് ബർത്ത്, ജനനസമയം ഇതനുസരിച്ച് വ്യത്യാസപ്പെട്ട് വരും.
ഈ സാരഥി ചേട്ടൻ, ഞാൻ പിന്നെ വേറെ കാര്യം അറിഞ്ഞു വെച്ചാൽ ഈ ചില നടന്മാരുടെ പേര് കൊള്ളാത്തതുകൊണ്ട് സാരഥി ചേട്ടനെ സമ സമീപിച്ച് അങ്ങനെ ആ പേര് മാറ്റി കൊടുത്ത് അവരിപ്പോൾ സൂപ്പർ സ്റ്റാറുകൾ, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ ആ വ്യത്യസ്ത കുറച്ച് ആളുകളൊക്കെ അങ്ങനെ സമീപിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്ത് കൊടുത്തിട്ടൊക്കെ.
നടന്മാർ
ആ പലരും പലരും ഉണ്ട്, ഒരുപാട് അതിൽ ബിസിനസ്സുകാരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അഡ്വക്കേറ്റ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്.
ആ പേര് കൊള്ളത്തില്ലെന്ന് പറഞ്ഞല്ലേ?
കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ടല്ല, ആ പേരിൽ വ്യത്യാസം വേണമെന്ന് അവർക്ക് തോന്നിയാൽ അവർ വരും. എങ്ങനെ
അല്ല, അവർക്ക് തോന്നുന്നില്ല, ചേട്ടനല്ലേ തോന്നുന്നുണ്ട് ആ പേര് മാറ്റിക്കൊള്ളാന്ന്.
അല്ല, ആ പേരിൽ ദോഷങ്ങൾ വരുമ്പോൾ അവരിങ്ങോട്ട് വരിക ചെയ്യുക, അല്ലാതെ നമ്മൾ അവരെ അന്വേഷിച്ച് പോയിട്ട് പേര് മാറ്റാനുണ്ടോ എന്ന് അമ്മ കൊത്താനുണ്ടോ എന്ന് ചോദിക്കണ മാതിരി
ദോഷമെന്ന് പറയുന്നത് രോഗങ്ങൾ, പ്രശ്നങ്ങൾ, കടബാധ്യതയൊക്കെയാണ് രോഗങ്ങൾ, പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് അവർക്ക് തോന്നുന്നത്.
അപ്പോൾ സാരഥി ചേട്ടൻ വന്ന് കാണും.
അല്ല, കാരണം എന്ന് വെച്ചാൽ അവർ വേറെ ആരെങ്കിലും ചോദിക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അതിൽ അവരതിനെക്കുറിച്ച് ചെയ്യുന്നത്. പ്രൊഫഷണലൈസ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും ഇത് ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ ആ പ്രൊഫഷൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ട് അങ്ങനെ വരും. അങ്ങനെ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളോട് ചോദിക്കും, അപ്പോൾ നമ്മൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും.
അപ്പോൾ ചേട്ടൻ വന്ന് കാണുമെന്ന് ഇരിക്കട്ടെ.
അതെ,
അപ്പോൾ ചേട്ടൻ പേര് മാറ്റി കൊടുക്കണം, അക്ഷരം മാറ്റി കൊടുക്കണം, എന്താ ചെയ്യുന്നത്?
അല്ല, ഈ പേരുകളിൽ നെഗറ്റീവ് ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് മാറ്റണം. അതായത് ഈ അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് ഭാഗ്യസംഖ്യ എടുക്കും, എന്നിട്ട് സൂര്യൻ്റെ അക്ഷാംശത്തിൽ ഗ്രഹങ്ങളുടെ പൊസിഷൻ നോക്കണം, എന്നിട്ട് കബാലി ഗണത്തിൽപ്പെട്ട സംഖ്യകൾ ഒഴിവാക്കണം, എന്നിട്ട് വേണം നെയിമോളജി ചെയ്യാൻ. ഇത് കോടീശ്വരനായിരുന്നിട്ടും ചെയ്തില്ല എന്നതുകൊണ്ടാണ് കലാഭവൻ മണി എന്ന് പറയുന്ന പേരിൻ്റെ നാഥൻ മുപ്പത്തിയെട്ട് എന്ന് പറയുന്ന സംഖ്യയാണ്. ആനയെ നോക്കി നിൽക്കാൻ രസമാണ്, എല്ലാവരും നോക്കി നിൽക്കും. കടൽ നോക്കി നിൽക്കാനും രസമാണ്. രണ്ടും ഇടം തിരിച്ച പ്രശ്നമാണ്. അങ്ങനത്തെ ഒരു സംഖ്യയാണ് മുപ്പത്തെട്ട്, നാൽപ്പത്തിയേഴ്. മുപ്പത്തെട്ട് is equal to മൂന്ന് പ്ലസ് എട്ട് is equal to പതിനൊന്ന് രണ്ട്. നാൽപ്പത്തേഴ് നാല് പ്ലസ് ഏഴ് is equal to പതിനൊന്ന് രണ്ട്. ഇരുപത്തൊമ്പത് എന്ന് പറയുന്ന സംഖ്യ ഇരുപത് രണ്ട് പ്ലസ് ഒമ്പത് is equal to പതിനൊന്ന് രണ്ട്.
ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ചുരുക്കി പറയാം, ഈ കലാഭവൻ മണി എന്നുള്ള പേര് ദോഷമായിരുന്നു അദ്ദേഹത്തിന്.
ദോഷങ്ങളുണ്ട്.
അത് അതുകൊണ്ടാണ് പുള്ളി മരിച്ചത്, നേരത്തെ
ആ അത് അതുകൊണ്ടും കൂടിയാണ് അത് ദോഷങ്ങൾ ഉള്ള സംഖ്യയാണ്.
നേരത്തെ മരിച്ചത്.
അത് പലരും പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അത് അതിൻ്റെ ആ ഒരു ദോഷങ്ങൾ അവിടെ കൂടുതൽ അധികരിക്കുമ്പോൾ അതിന് പ്ര പ്രയാസങ്ങളുണ്ടാകുന്നു.
ഈ കലാമണിയുടെ പേര് മാറ്റി വേറെ എന്തെങ്കിലും പേരാക്കിയാൽ പുള്ളി ഇപ്പോഴും നമ്മളോടൊപ്പം കണ്ടേനെ അല്ലേ?
അല്ല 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 ഈ ദോഷങ്ങൾ
പേര് മാറ്റിയാൽ നമ്മളോടൊപ്പം കണ്ടേനെ.
ആ ദോ ആ ദോഷം മാറിപ്പോവും.
അങ്ങനെ പേര് മാറ്റി വിട്ട കുറച്ച് നടന്മാർ മലയാള സിനിമയിലുണ്ട്.
ആ കുറച്ച് ആൾക്കാരുണ്ട്.
ചേട്ടനാ പേര് മാറ്റി വിട്ടത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ പേര് ഫുള്ളായിട്ട് മാറ്റിയതാണ്, അവരുടെ അക്ഷരം മാറ്റിയതാണ്. ഇപ്പം എന്തായാലും ഒരാൾക്കൊരു ദോഷം ഉണ്ടെങ്കിൽ, ദോഷ കാലഘട്ടം ഉണ്ടെങ്കിൽ ഏതാ ചേട്ടനെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പേര് മാറ്റി കൊടുത്ത് അവൻ്റെ ദോഷം മാറ്റും.
ആ അക്ഷരങ്ങളെ മാറ്റി കൊടുത്തു. ആ അല്ല അല്ല ദോഷം മാറ്റം നമ്മളാൽ കഴിയുന്നത് നമ്മൾ ശ്രമിക്കാന്നുള്ളതുള്ളൂ.
ആ അല്ല,
കാരണം ആ ദോഷങ്ങൾ മാറിപ്പോകുന്ന ആ വ്യക്തിക്ക്, അതായത് നമ്മളിലേക്കാണ് ആ ദോഷം വരുന്നത്, ആ വ്യക്തി ഫ്രീ ആവും. ആ ദോഷം മൊത്തം എന്നിലേക്കാണ് വരുന്നത്. അത് നമ്മൾ ചില വഴിപാടുകൾ കഴിച്ച് ചില മന്ത്രങ്ങൾ ജപിച്ച് മാറ്റണം. അത് എന്നാലേ ഈ രംഗത്ത് നിൽക്കാൻ കഴിയുള്ളൂ.
ഈ മോഹൻലാലിനോട് നല്ല ബന്ധമുണ്ടെന്ന് ഞാൻ പറയുന്നത് കേട്ട്. ചേട്ടൻ്റെ പൂർവ്വജന്മ കഥകളൊക്കെ അഭിനയിച്ച ആളാണ് മോഹൻലാൽ എന്ന് പറയുന്നത് ശരിയാണോ?
ആ പത്മശ്രീ ഭരത് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമ്മളുടെ കൈമുക്ക് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ കൊടകരയിൽ, അതായത് തൃശ്ശൂർ കൊടകരയിലുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പോയി കാണണം ചില ജ്യോതിഷ പരിഹാരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു, കാര്യങ്ങൾ നോക്കിയിട്ട് പറഞ്ഞു, അകവൂര് മനക്കൽ വാസുദേവൻ നമ്പൂതിരിയുടെ മകനായിട്ട് ജനിച്ച ബ്രഹ്മദത്തൻ നമ്പൂതിരിയാണ് താങ്കൾ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ എനിക്ക് അത് മനസ്സിലായില്ല. അപ്പോൾ താങ്കൾ താങ്കളുടെ അച്ഛൻ്റെ കർമ്മം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ഞാനെന്തിനാ കർമ്മം ചെയ്യുന്നത്? അല്ലോടോ കഴിഞ്ഞ ജന്മത്തിൽ താങ്കൾ താങ്കളുടെ അച്ഛൻ്റെ കർമ്മം ചെയ്തിട്ടില്ല, താങ്കൾക്കൊരു പണിയും കിട്ടിയില്ല, അതുകൊണ്ട് താങ്കൾ വിഷവൈദ്യം പഠിക്കാൻ പോയി. ഈ വിഷവൈദ്യം പഠിക്കാൻ പോയതിന് ശേഷം താങ്കൾക്ക് അച്ഛനോടും മറ്റുള്ളവരോടൊക്കെ ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു രീതിയിൽ ജീവിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു ഈ പറഞ്ഞ കാര്യം. അപ്പോൾ പറഞ്ഞു ഈ തനിക്ക് കുറച്ച് കടലാസുകളുടെ അടുത്ത് എൻ്റെ കയ്യിൽ തരികയാണ്. ഈ കടലാസുകളിൽ കുറേ മന്ത്രങ്ങളാണ്, അഘോര മന്ത്രമടക്കം പലതും. അപ്പോൾ അത് കുറച്ച് തിരിച്ച് വായിച്ച് കേൾപ്പിക്കാൻ പറഞ്ഞു. അത് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് കൃത്യമായിട്ട് പറയാൻ പറ്റി. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഓർമ്മകളാണ് ഈ മന്ത്രങ്ങളാണ് സാധാരണ അഘോര മന്ത്രം, അതുപോലെ തന്നെ മഹാസുദർശനം, അങ്ങനെ അതുപോലെ തന്നെ ആദ്യത്തെ ഹൃദയസ്തോത്രം ഒന്നും പെട്ടെന്ന് ഒരാൾക്ക് പഠിച്ച് ജപിക്കാൻ പറ്റില്ല, കുറച്ച് സമയം വേണം. അത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ അഘോരമൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് പഠിച്ച് ജപിച്ച് കേൾപ്പിക്കാൻ പറ്റിയെന്നുള്ളത് തന്നെ. അപ്പോൾ പറഞ്ഞു തൻ്റെ കഥ ആണ് ഈ പറഞ്ഞ അഡ്വക്കേറ്റ് പി വി തമ്പി എന്ന് പറയുന്ന വ്യക്തി എഴുതിയ ശ്രീകൃഷ്ണ പരുന്ത് എന്ന് പറയുന്ന സിനിമ, അതിൽ മോഹൻലാൽ അഭിനയിച്ച കഥാപാത്രം കുമാരൻ എന്ന് പറയുന്ന കഥാപാത്രം, അത് കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചെയ്ത് ഫലിപ്പിച്ച ഒരു ജീവിത കഥയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്
അപ്പോൾ അത് എനിക്ക് ഇത്രയും പറഞ്ഞു വെച്ച് മനസ്സിലാക്കാൻ പറ്റും, ചേട്ടൻ്റെ പൂർവ്വജന്മ കഥയാണ് ശ്രീകൃഷ്ണ പരുന്ത്, മോഹൻലാൽ അഭിനയിച്ച ശ്രീകൃഷ്ണ പരുന്ത് അല്ലേ ഈ അദ്ദേഹം പറഞ്ഞത്.
എന്നാണ് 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 അദ്ദേഹം പറഞ്ഞത്.
അപ്പൊ അങ്ങനെ അനുഭവങ്ങളൊന്നുമില്ല ചേട്ടൻ്റെ ഒരു
അല്ല, അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് കുറേ അനുഭവങ്ങൾ അതിൽ നിന്ന് വന്നു വന്നു.
വന്നു. ഇനി ഞാൻ മൂന്നാല് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അറിയാൻ വേണ്ടി മാത്രം. ഈ ഇംഗ്ലീഷ് അക്ഷരത്തിൽ ഇരുപത്തിയാറ് അക്ഷരങ്ങളിൽ ഏത് അക്ഷരം വരുന്നതാണ് ഈ പേരിന് ദോഷമായിട്ട് വരുന്നത് കൂടുതൽ?
ഡി എച്ച് എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ നിഷേധഗമനങ്ങളാണ് മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി ഒക്കെ ദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്. ഗാന്ധി എന്ന് പറയുന്ന സുന്ദരമായ വാക്ക് സ്റ്റൈലിന് വേണ്ടി ഗാന്ധി എന്നാക്കിയപ്പോൾ ആ വംശം തന്നെ നാശമായി, വളരെ മോശപ്പെട്ട അവസ്ഥയിൽ വന്നു. ആണ്
ഈ മമ്മൂട്ടി മോഹൻലാൽ ഇപ്പോഴും തിളങ്ങിക്കുള്ള കാര്യം എന്താ? അവരുടെ പേരിൻ്റെ എന്തെങ്കിലും വ്യത്യാസം വല്ലതും ഉണ്ടോ? അതോ
മമ്മൂട്ടി മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി, അതായത് മമ്മൂട്ടി ഓക്കെ, അഞ്ച് പേര് ലോക സിനിമയിൽ ഉള്ള ഏക നടനാണ് മമ്മൂട്ടി. എൽ എൽ ബിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം വരെ ഓമർ ഷെറീഫ് എന്ന് പറയുന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ പാണപ്പറമ്പിൽ ഇസ്മയിൽ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഒരു പേരാണ്. സ്ഫോടന സിനിമയിൽ അഭിനയിക്കാൻ വരുന്നപ്പോൾ പി ജി വിശ്വംഭരൻ എന്ന് പറയുന്ന സംവിധായകനും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മാള അരവിന്ദൻ എന്ന് പറയുന്ന നടനും കൂടി അത് മാറ്റി സജിൻ എന്നാക്കി. ആ സിനിമയിലാണ് സജിൻ എന്നുള്ള പേരിൽ അദ്ദേഹം അഭിനയിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പേര് മമ്മൂട്ടി എന്നാക്കുകയാണ്. പിന്നെ മോഹൻലാലും സുരേഷ് ഗോപിയും അടുത്ത വീട്ടുകാരും വിളിക്കുന്ന പേരാണ് ഇച്ചാക്ക. ഇങ്ങനെ അഞ്ച് പേരുള്ള ഒരു ലോക സിനിമയിൽ ഒരു നടൻ മമ്മൂട്ടി മാത്രമേ ഉള്ളൂ.
അപ്പോൾ പേര് രക്ഷപ്പെട്ട പേര് മമ്മൂട്ടി എന്നാ, സജിന്നോ അല്ലെങ്കിൽ പിന്നെ
അല്ല, രക്ഷപ്പെട്ട പേര് മമ്മൂട്ടി എന്നാണ്. മമ്മൂട്ടി അല്ല, ആ സജിൻ എന്നുള്ള പേര് അദ്ദേഹത്തിന് ആ സിനിമ കഴിഞ്ഞിട്ട് ഉപേക്ഷിച്ചു. കാരണം അദ്ദേഹത്തിന് അത് താല്പര്യം.
ഈ മോഹൻലാൽ ഒറ്റ പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് പുള്ളി എങ്ങനെ രക്ഷപ്പെട്ടത്?
ആ മോഹൻലാൽ മോഹൻലാൽ എന്ന് പറയുന്നത് മോഹൻ ഓൾ എന്ന് പറയുന്ന അർത്ഥമാണ്.
എൻ്റെ കൂട്ടം ഞാൻ പറയട്ടെ, ഈ ദിലീപ് എന്നുള്ള പേര് പ്രശ്നമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര കേസും വഴക്കും പടങ്ങളൊക്കെ പരാജയപ്പെടുന്നത്
അല്ല അതല്ല, ഗോപാലകൃഷ്ണൻ എന്നുള്ള പേരാണ് ദിലീപാക്കിയത്.
അല്ലേ? ഘോഷം ഉള്ള പേരായിരുന്നു നല്ലതായിരുന്നു അല്ലേ?
അല്ല, ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പേരിൽ ചില ലെറ്റേഴ്സൊക്കെ വ്യത്യാസം വരുത്തുക നല്ലതാണ്.
അല്ലേ? ആ
പക്ഷേ ദിലീപ് എന്നുള്ള പേരിലായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രാധാന്യങ്ങൾ വരുന്നത്. അത് അഞ്ചോ ആറോ പ്രാവശ്യമായിട്ട് മാറ്റി എന്ന് തോന്നുന്നു. ആരാ മാറ്റി കൊടുത്തതെന്ന് അറിയില്ല.
ആ മാറ്റിയതാണ് പ്രശ്നമായത്. ചുരുക്കി പറഞ്ഞാൽ അത്രയാണ്.
അല്ല അല്ല ആറ് അഞ്ചോ ആറോ പ്രാവശ്യം മാറ്റിയിട്ട് അത് അദ്ദേഹത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും വന്നില്ല. കുറച്ച് അലിഗേഷൻസ് കാര്യങ്ങളൊക്കെ വന്നത് ഓരോരോ പ്രശ്നങ്ങൾ വന്നതിൻ്റെ പേരിൽ.
കേസും വഴക്കുണ്ടെന്നുണ്ടല്ലോ.
പക്ഷേ എന്നാലും ആ ഒരു പേര് വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ധന്യ വി നായർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേര് മാറ്റി നവ്യ നായർ എന്നായപ്പോഴാണ് ഫേമസ് ആയത്. അശ്വതി എന്ന് പറയുന്ന പേ ലേഡിയുടെ പേര് മാറ്റി വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെയാണ് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ആറ് കിലോമീറ്റർ അപ്പുറത്ത് തറവാടുള്ള ഓമനക്കുട്ടൻ ചേട്ടൻ എന്ന് നമ്മൾ വിളിക്കുന്ന പത്മശ്രീ ഭരത അഡ്വക്കേറ്റ് ബാലചന്ദ്ര മേനോൻ അദ്ദേഹം കൊണ്ടുവന്ന് അശ്വതിയെ കൊണ്ടുവന്നപ്പോൾ പാർവതി എന്നുള്ള പേരിലാണ് ഫേമസ് ആയത്.
ഞാൻ ഒരു കാര്യം എൻ്റെ കൂട്ടത്തിൽ ചോദിക്കുക, ഈ അശ്വതി പാർവതിയൊക്കെ ആയത് അവരുടെ ഇഷ്ടം കൊണ്ടുള്ള പേര് മാറ്റിയതല്ലേ? അപ്പം അതിന് പൂജയും കാര്യങ്ങളൊന്നും വരുന്നില്ല, ആ പേരുകൊണ്ട് അവർ നശിക്കുന്നില്ലല്ലോ.
അതിന് ആ പേരുകൊണ്ട് നശിക്കുന്നില്ല, നന്നാവുന്നുള്ളൂ. പക്ഷേ ഒരു കാലഘട്ടം വരെയുള്ളൂ അതിൻ്റെ സംഭവം.
ആ അത് പറ.
ഒരു കാലഘട്ടം വരെ അവിടെ സ്റ്റോപ്പ് ചെയ്തു.
നവ്യ നായരുടെ അവസ്ഥ എങ്ങനെ? ഒരു കാലഘട്ടം വരെ ഉള്ള ആ പേര്
ആ ഡയാന കുര്യൻ എന്ന് പറയുന്ന പേര് മാറ്റി നയൻതാര എന്നായപ്പോഴാണ് ഫേമസ് ആയത്.
ഫേമസ്.
പിന്നെ ബ്ലസ്സി എന്ന് പറയുന്ന പേര് സംവിധായകൻ, അത് ആ ബ്ലസ്സി എന്നുള്ള പേരിൽ തന്നെ അനുഗ്രഹ ദൈവാനുഗ്രഹങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ, അതായത് തിരക്കഥാകൃത്ത്, അദ്ദേഹം രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയിലും മറ്റേ വേറെന്താ നീ വേറൊരു സിനിമ ഉണ്ടല്ലോ അതിൻ്റെ തൊട്ട് മുമ്പുള്ളത് ദേവാസുരം, ദേവാസുരം എന്ന് പറയുന്ന സിനിമയിൽ ആദ്യം സവാരി ഗിരിഗിരി എന്ന് പറയുന്ന ഒരു ഫ്രേസ് അവിടെ പ്രയോഗിച്ചു.
ആ മറ്റേ ദേവാസുരം.
അതിനു മുൻപ് നീ പോ മോനെ ദിനേശ എന്ന്, ഈ നീ പോ നീ പോ മോനെ ദിനേശ എന്ന് പറയുന്ന ആ ഒരു വാക്ക് അതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ്. ഓരോ ദിനത്തിൻ്റെ ഈശ്വരനോടും പോകാനാണ് പറയുന്നത്. എന്തൊരു വലിയ തെറ്റാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങേർക്ക് അതറിയില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, സവാരി ഗിരിഗിരി എന്ന് പറയുന്നത് ഒരു പഴം കിട്ടാൻ വേണ്ടി, നമ്മുടെ ഒരു ആ വിശേഷപ്പെട്ട പഴം കിട്ടാൻ വേണ്ടി ഗണപതിയും സുബ്രഹ്മണ്യനും കൂടി ആ മൗണ്ടൈൻ ചുറ്റി വന്നു. മറ്റേ മുരുകൻ അതായത് പറഞ്ഞാൽ ലോകം ചുറ്റാൻ പോയി. അപ്പോൾ ആ മുരുകൻ്റെ കരച്ചിലാണ് ഈ സവാരി ഗിരിഗിരി നടത്തി, അതായത് ഈ മറ്റേ ഈ പർവ്വതത്തിന്റെ ഇത് മാത്രം ചുറ്റി വന്ന്, അതായത് ഗണപതി വേഗം ആ പഴം മേടിച്ചു, എനിക്കത് കിട്ടിയില്ല എന്നുള്ള രോദനമാണ്. അതൊക്കെ അങ്ങനെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്.
പിന്നെ എനിക്ക് രസകരമായിട്ട് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, ഈ സാജു നവോദയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പേരായിരുന്നു. അദ്ദേഹം ഇൻഡസ്ട്രി വന്നപ്പോൾ തന്നെ ആ പേരായിരുന്നു സാജു നവോദയ. പക്ഷേ അയാൾ രക്ഷപ്പെട്ടത് പാഷാണ ഷാജി എന്നുള്ള പേരോടുകൂടി തന്നെയാണ് ഇൻഡസ്ട്രി രജിസ്റ്റർ ആയത്. ശരിക്കും പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് പേരല്ലേ പാഷാണ ഷാജി? ഇഷ്ടപ്പെടാത്ത എന്തോ ഒരു വലിയൊരു വിഷം ഫീൽ ചെയ്യുന്നൊരു പേരാണ്. അതെന്തോ അങ്ങനെ രക്ഷപ്പെട്ട പുള്ളി?
പഴനിയിൽ വിഗ്രഹം ഉണ്ടാക്കിയേക്കുന്നത് നവപാഷാണം കൊണ്ടാണ്. ആ വിഗ്രഹം ദർശിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ സകല ദോഷങ്ങളും മാറും. അത് ദർശിക്കാനായിട്ട് ആയിരത്തെട്ട് പടി തന്നെ കയറി പോകണം. അപ്പോൾ അപ്പോൾ ഈ അത് അങ്ങനെയാണെങ്കിൽ അത് നെഗറ്റീവായിട്ട് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഓ പറയാം.
അപ്പോൾ ആ പാഷാണ ഷാജി നല്ല പേരായിരുന്നോ?
അപ്പോൾ പാഷാണം ഷാജി എന്ന് പറയുന്ന പേരൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതിൽ എസ് എച്ച് എന്ന് പറയുന്ന ലെറ്ററുണ്ട്. പാഷാണം, പാഷാണത്തിലും S H, S H is equal to S I C K sick, internally sickness. അറിയില്ല, ഉള്ളിൽ അസുഖങ്ങൾ ഒരു സമയത്ത് പുറത്തു വരും.
അപ്പോൾ എൻ്റെ പൊന്നെണ്ണ ഇത്രയും വലിയ സംഭവമായിരുന്നു പേരുകളല്ലേ?
ആ പേരുകളൊക്കെ അത്യാവശ്യം നമുക്കൊന്ന് നോക്കേണ്ടതൊക്കെ തന്നെയാണ്.
ഇപ്പം നം ആണ്. അപ്പം നമ്മളിതുവരെ പേര് എന്ത് അർത്ഥമായിരിക്കുന്നട്ടെ, എന്തെങ്കിലും പേരെടുത്തിടും അങ്ങ് പോകും.
ആ ആ
പക്ഷെ പേരിനകത്ത് ഒരുപാട് അർത്ഥമുണ്ട് എന്ന് ഈ സാരഥി കൃഷ്ണൻ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ പേരിനകത്ത് എന്തെങ്കിലും അപാകതകളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സാരഥി കൃഷ്ണൻ ചേട്ടനെ സമീപിക്കുക, പേര് മാറ്റിത്തരും, നിങ്ങളെ തന്നെ മാറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും എത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും ഒരു ടാറ്റ കൊടുത്തേണം. എന്തായാലും ടാറ്റ.
ടാറ്റ.